ലക്ഷദ്വീപിൽ മത്സ്യത്തൊഴിലാളികളുടെ ഷെഡുകളും മീൻ ഉണക്കാനുള്ള സംവിധാനങ്ങളും പൊളിച്ചുമാറ്റി അധികൃതർ. തലസ്ഥാനമായ കവരത്തിയിലാണ് പോലീസും റവന്യൂ ഉദ്യോഗസ്ഥരുമെത്തി ഷെഡുകൾ പൊളിച്ചു നീക്കിയത്. ഹൈക്കോടതി വിധി മാനിക്കാതെയാണ് മത്സ്യത്തൊഴിലാളികളോടുള്ള അധികൃതരുടെ അതിക്രമം. പകരം സംവിധാനമൊരുക്കണമെന്ന് ലക്ഷദ്വീപ് എം പി ഹംദുള്ള സയ്യിദ് ആവശ്യപ്പെട്ടു.
ലക്ഷദ്വീപിന്റെ തലസ്ഥാന നഗരിയായ കവരത്തി മത്സ്യത്തൊഴിലാളികൾ ഫിഷിംഗ് ആക്ടിവിറ്റീസ് നടത്തുന്ന സ്ഥലവും മാസ് ഉണക്കുന്ന സ്ഥലവും അതുപോലെ തന്നെ കടപ്പുറത്തിൽ ബോട്ടിന്റെ റിപ്പയർ വർക്ക് നടത്തുന്ന സ്ഥലത്തിൽ ഇന്ന് റവന്യൂ ഓഫീഷ്യൽസ് വന്ന് പോലീസ് ഓഫീഷ്യൽസ് വന്ന് അത് പൊളിച്ചു മാറ്റി. ഈ ഇൻസിഡന്റ് അംഗീകരിക്കാൻ പറ്റാത്തതും കണ്ടംനബിളുമാണ്. അതുകൊണ്ട് ഓൾറെഡി ലക്ഷദ്വീപിന്റെ മത്സ്യത്തൊഴിലാളികൾ കേരള ഹൈക്കോർട്ടിനെ സമീപിച്ചിരുന്നു. കേരള ഹൈക്കോർട്ട് അവർക്ക് അനുകൂലമായ ഒരു ഉത്തരവ് നൽകിക്കൊണ്ട് ലക്ഷദ്വീപ് ഭരണകൂടത്തിന്റെ നിർദ്ദേശിച്ചത്, ഇനി മേലാൽ നിങ്ങൾ മത്സ്യത്തൊഴിലാളികളുടെ ഷെഡും ബോട്ട് ബിൽഡിംഗ് യാർഡും അതുപോലെ ഫിഷിംഗ് ആക്ടിവിറ്റീസിനെ പൊളിച്ചു മാറ്റാൻ നടപടി സ്വീകരിക്കുന്നതിന് മുമ്പ് അവർക്ക് തുല്യമായിട്ടുള്ള സ്ഥലം കടപ്പുറം മാറ്റി എക്സ്ക്ലൂസീവായിട്ട് ഇയർമാർക്ക് ചെയ്തിട്ട് വേണം ഇനി എന്തെങ്കിലും നടപടികൾ സ്വീകരിക്കേണ്ടത്. പക്ഷേ ലക്ഷദ്വീപ് ഭരണകൂടം ആ ഉത്തരവും കണക്കിലെടുക്കാണ്ട് അത് മാനിക്കാതെ ചെയ്തതിൽ അങ്ങേയറ്റം ശക്തമായിട്ട് ലക്ഷദ്വീപ് എം പി എന്ന നിലക്ക് ഞാൻ പ്രതിഷേധിക്കുന്നു. മത്സ്യത്തൊഴിലാളികൾക്ക് എല്ലാവിധ കോഓപ്പറേഷനും അതുപോലെ തന്നെ പിന്തുണയും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും.
മുജീബ് റഹ്മാൻ വിവരങ്ങൾ നൽകും. മുജീബ്, എന്താണിപ്പോൾ ഇങ്ങനെയൊരു നടപടിക്ക് കാരണമായി കാണുന്നത്?
സൈഫുദ്ദീൻ, ലക്ഷദ്വീപിൽ നേരത്തെയും സമാനമായ രീതിയിലുള്ള നടപടികൾ അഡ്മിനിസ്ട്രേഷന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നു. ഇപ്പോൾ തലസ്ഥാനമായ കവരത്തിയുടെ പടിഞ്ഞാറേ ഭാഗത്തുള്ള ജെട്ടിക്ക് സമീപം കാലങ്ങളായി മത്സ്യത്തൊഴിലാളികൾ ഉപയോഗിച്ചു വരുന്ന ഷെഡുകൾ, ബോട്ടുകൾ റിപ്പയർ ചെയ്യാനുള്ള ഷെഡുകൾ, മാസ് മീൻ ഉണക്കാനുള്ള സംവിധാനങ്ങൾ, തട്ടുകൾ, ഇതെല്ലാമാണ് ഇപ്പോൾ പൊളിച്ചു മാറ്റിയിരിക്കുന്നത്. ഇത് നേരത്തെ സമാനമായ രീതിയിലുള്ള പൊളിച്ചു മാറ്റലുകൾ തീരത്ത് പല ദ്വീപുകളായിട്ട് നടന്നിരുന്നു. ഈ ഘട്ടങ്ങളിൽ മത്സ്യത്തൊഴിലാളികൾ കേരള ഹൈക്കോടതിയെ സമീപിച്ചു. കേരള ഹൈക്കോടതി യാതൊരു നിലക്കും മത്സ്യത്തൊഴിലാളികൾക്ക് പകരം സംവിധാനം ഒരുക്കാതെ മീൻ ഉണക്കാനും അതുപോലെ തന്നെ അവരുടെ മറ്റു മത്സ്യബന്ധന ആവശ്യങ്ങൾക്കുമുള്ള സംവിധാനം പകരം ഒരുക്കാതെ ഇത്തരം നടപടികൾ പാടില്ല എന്ന് കർശനമായി ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേഷനെ മുന്നറിയിപ്പ് നൽകുകയും അതോടൊപ്പം തന്നെ മത്സ്യത്തൊഴിലാളികൾക്ക് അനുകൂലമായി വിധി പുറപ്പെടുവിക്കുകയും ചെയ്തതാണ്. ഇതിനിടയിലാണിപ്പോൾ ഈ ഹൈക്കോടതി വിധിയെ വെല്ലുവിളിച്ചുകൊണ്ട് ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേഷൻ വീണ്ടും കവരത്തിയിൽ തന്നെയുള്ള മത്സ്യത്തൊഴിലാളികളുടെ ഷെഡുകൾ പൊളിക്കാനായി എത്തിയിരിക്കുന്നത്. ഇത് പോലീസും റവന്യൂ ഉദ്യോഗസ്ഥരും എത്തിയിട്ട് കഴിഞ്ഞ ദിവസമാണ് ഈ ഷെഡുകൾ പൊളിച്ചു നീക്കാൻ തുടങ്ങിയത്. മത്സ്യത്തൊഴിലാളികളുടെ ഭാഗത്തുനിന്നുള്ള പ്രതിഷേധം ഉണ്ടായിരുന്നു. നിയമപരമായി മുന്നോട്ട് പോകുമെന്നാണ് അവരിപ്പോൾ പറയുന്നത്. ലക്ഷദ്വീപ് എം പി ഹംദുള്ള സയ്യിദും ഈ മത്സ്യത്തൊഴിലാളികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോടതി വിധിയെ മാനിക്കാതെയുള്ള അഡ്മിനിസ്ട്രേഷന്റെ ഈ പോക്ക് അത് തീർച്ചയായും എതിർക്കപ്പെടേണ്ടതാണെന്നും ഇതിനെതിരെ നിയമപരമായി മുന്നോട്ട് പോകുമെന്നുമാണ് ലക്ഷദ്വീപ് എം പിയും മത്സ്യത്തൊഴിലാളികളും ഇപ്പോൾ പറയുന്നത്. നേരത്തെ നമുക്കറിയാം, നമ്മൾ തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്, അഗത്തി ദ്വീപിന് സമീപമുള്ള തിണ്ണകര ഐലൻഡ്, അതുപോലെ തന്നെ ടൂറിസത്തിന് വേണ്ടി പ്രത്യേകമായി മാറ്റിവെച്ചിരിക്കുന്ന ബംഗാരം ദ്വീപ് എന്നിവിടങ്ങളിൽ വലിയ തോതിലുള്ള നിർമ്മാണ പ്രവൃത്തികൾ നടന്നു വന്നിരുന്നു. ഈ നിർമ്മാണ പ്രവൃത്തികളൊക്കെയും തീര സംരക്ഷണ നിയമത്തെ പാലിക്കാതെയുള്ള സ്ഥിരം നിർമ്മിതികളും കോൺക്രീറ്റ് നിർമ്മിതികളുമാണ് ഈ ദ്വീപുകളിൽ ടൂറിസത്തിൻ്റെ പേരിൽ നടന്നു വരുന്നത്. ഈ നിയമലംഘനങ്ങളൊക്കെ ഒരു ഭാഗത്ത് അഡ്മിനിസ്ട്രേഷൻ്റെ തന്നെ ഒത്താശയോടുകൂടി നടന്നു വരുമ്പോഴാണ് സാധാരണക്കാരായ ദ്വീപിലെ മത്സ്യത്തൊഴിലാളികൾ അവർ കാലങ്ങളായി ഉപയോഗിച്ചു വരുന്ന തീരത്തെ താൽക്കാലികമായ ഷെഡുകൾ, അതായത് ഈ പൊളിച്ചു നീക്കപ്പെട്ട ഷെഡുകൾ ഓല കൊണ്ടുള്ള ഷെഡുകളാണ്, മരത്തിൻ്റെ കാലുകളിൽ ഉറപ്പിച്ച ചെറിയ തട്ടുകളാണ്, അതുപോലെയുള്ള താൽക്കാലികമായ സംവിധാനങ്ങളാണ്. യഥാർത്ഥത്തിൽ തീരത്ത് ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ നിലനിൽക്കുന്നത് നിയമപരമായി അതിൽ തെറ്റില്ല. എന്നാൽ ഇതിനെതിരെ സർക്കാർ സംവിധാനങ്ങൾ, അഡ്മിനിസ്ട്രേഷൻ, പോലീസിനെയും റവന്യൂ ഉദ്യോഗസ്ഥരെയും ഉപയോഗിച്ചുകൊണ്ട് അത് പൊളിച്ചു നീക്കുകയും മറുഭാഗത്ത് ദ്വീപിൽ ടൂറിസത്തിൻ്റെ മറവിൽ വലിയ തോതിലുള്ള വൻകിട നിർമ്മാണങ്ങൾ തീരസംരക്ഷണ നിയമത്തെ പാലിക്കാതെ മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. ഇതിനെതിരെയാണിപ്പോൾ പ്രതിഷേധമുയരുന്നത്. വരും നാളുകളിലും ഇതിനെതിരെ നിയമപരമായി മുന്നോട്ട് പോകുമെന്നാണിപ്പോൾ മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്.